ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ റിവർ ഇന്ത്യയുടെ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ആ വീഡിയോയിലേക്ക് വന്ന ഒരുപാട് കമൻറ്റുകളിൽ ഒരു കമൻ്റായിരുന്നു, റിവർ ഇന്ത്യ നമ്മുടെ കേരളത്തിൽ എന്നാണ് ലഭ്യമാകുക എന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അപ്ഡേഷനുമായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ആണ് ഈ വീഡിയോ. കൊച്ചിയിലെ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് റിവർ ഇന്ത്യ സെക്കൻഡ് ജനറേഷനാണ് അവർ അവതരിപ്പിക്കുന്നത്. അതിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഒരു 3 മാറ്റം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൽ ഒരെണ്ണം വരുന്നത് നമ്മളുടെ ബെൽറ്റ് ഡ്രൈവിൽ നിന്നും മാറ്റം വരുത്തിയിട്ട് അത് ചെയിൻ ഡ്രൈവിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ വരുന്നൊരു മാറ്റം വന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം, ഇതിന് റിവേഴ്സ് ഗിയർ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് പരിഗണിച്ചിട്ടുണ്ട്. അവരൊരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്വിച്ചിലേക്ക് മാറ്റിയെന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൊച്ചിയിലെ ഷോറൂം വരുന്നത് വൈറ്റലിലാണ് വരുന്നത്. ഇതിൻ്റെ കേരളത്തിലെ എക്സോറൂം റേറ്റ് പറയുന്നുണ്ട് 1,43,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ കോയമ്പത്തൂരിലെ ഷോറൂം നിലവിലിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതൊരു റെസിഡൻസ് വില്ലയിലാണ് ഇവരുടെ ഷോറൂം ഉള്ളത്. അപ്പോൾ അത് അവരിപ്പോൾ പബ്ലിക്കായിട്ട് നമ്മളുടെ ഷോറൂം അവിടെ ഓപ്പൺ ആകാൻ പോകുന്നത് വന്നിട്ട് ഈ മാസമല്ല, ജനുവരി 2-ാം തീയതിയാണ് കോയമ്പത്തൂരിലെ ഷോറൂമിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് ഇതിൽ നമുക്ക് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ സോറി, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. 5 കളേഴ്സിലാണ് ഇപ്പോൾ റിവർ ഇന്ത്യ നമുക്ക് ലഭ്യമാവുക. ആദ്യം 3 കളറിലായിരുന്നല്ലോ ഉണ്ടായിരുന്നു, ഒരു ബ്ലൂ, റെഡ്, പിന്നെ വന്നിട്ട് യെല്ലോ. ഇപ്പോൾ 2 കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, വൈറ്റും ഗ്രേയും. ഗ്രേ കളറിലും വൈറ്റ് കളറിലും ഇപ്പോൾ റിവർ ഇന്ത്യ ലഭ്യമാണ്. അപ്പോൾ കൊച്ചിയിലാണ് ഈ വരുന്ന ഡിസംബർ 19-ാം തീയതിയാണ് ഷോറൂമിൻ്റെ ഉദ്ഘാടനം അറിയിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൊച്ചിയിലെ ഷോറൂം ഓപ്പൺ ആയതിനു ശേഷം ഇതിൻ്റെ പുതിയ അപ്ഡേഷനെല്ലാം ഒരു വീഡിയോ എടുത്ത് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കോൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ റിവർ ഇന്ത്യയുടെ അടുത്ത അപ്ഡേഷൻ്റെ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.